നമസ്കാരം. പിഞ്ചു കുഞ്ഞ് കടലിൽ വീണു മരിച്ച നിലയിൽ. കൈപ്പമംഗലം കരീക്കുഴി കമ്പനിക്കടവ് ബീച്ചിലാണ് സംഭവം. മുറ്റിച്ചൂർ സ്വദേശി കുരുക്കിപ്പീടികയിൽ നാസറിന്റെയും ഷാഹിറുടെയും മകനായ അഷ്ഫാഖ് ആണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം നടന്നത്. കമ്പനിക്കടവ് ബീച്ചിലുള്ള കുഞ്ഞമ്മയുടെ വീട്ടിൽ എത്തിയതായിരുന്നു നാസറും കുടുംബവും. സഹോദരനുമായി വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുട്ടി. പെട്ടെന്ന് കുട്ടിയെ കാണാതെയാവുകയായിരുന്നു. കുഞ്ഞിനെ കാണാതായതോടെ നടത്തിയ തെരച്ചിലിനിടെ ബീച്ചിലുണ്ടായിരുന്ന ഐസ് വിൽപ്പനക്കാരനാണ് അഷ്ഫാഖിനെ കടലിൽ വീണു മരിച്ച നിലയിൽ കടപ്പുറത്തു നിന്നും കണ്ടെത്തിയത്. ഉടൻ തന്നെ ചെന്ത്രാപ്പിന്നി അൽ ഇക്ബാൽ ആശുപത്രിയിലും കൊടുങ്ങല്ലൂർ എയർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. നാല് വയസ്സുകാരനായ മൂത്ത സഹോദരനൊപ്പം അയൽവീട്ടിലേക്ക് പോയതായിരുന്നു അഷ്ഫാഖ്. ഇതിനിടയിൽ വീട്ടുകാരുടെ കണ്ണും വെട്ടിച്ച് വീടിന് സമീപമുള്ള വഴിയിലൂടെ കടലിലേക്ക് ഇറങ്ങുകയായിരുന്നു എന്നാണ് നിലവിലെ ആ, അനുമാനം. എന്തായാലും കുട്ടിയുടെ ഖബറടക്കമടക്കമുള്ള കാര്യങ്ങളുടെ വിവരങ്ങൾ പുറകെ വരും.